പുതിയ അപ്ഡേഷൻ 22.5-ൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് നമ്മളെ ഡെയിലി ട്രാക്കിംഗ് പേജിനകത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് അങ്കണവാടി തുറന്നതിന് ശേഷം നമ്മൾ കുട്ടികളുടെ അറ്റൻഡൻസും മോർണിംഗ് സ്നാക്സ് വിവരങ്ങളാണ് രേഖപ്പെടുത്താറുള്ളത്. എന്നാൽ പുതിയ അപ്ഡേഷനിൽ വന്ന മാറ്റപ്രകാരം ഇനി മുതൽ ആദ്യം അറ്റൻഡൻസ് രേഖപ്പെടുത്തുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ അവിടെ ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ് കുട്ടികളുടെ ഫോട്ടോ ക്യാപ്ചർ ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് അടുത്ത ഘട്ടത്തിലേക്ക്, അതായത് അറ്റൻഡൻസും മോർണിംഗ് സ്നാക്സും HCM mark ചെയ്യുന്നതിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ കുട്ടികളുടെ ഫോട്ടോ ക്യാപ്ചർ ചെയ്യുന്നതിന് ഒരുപാട് നിബന്ധനകൾ ഇതിൽ പ്രത്യേകം വച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് അപ്ലോഡ് ചെയ്യുന്നതിനുള്ള മാർഗരേഖകൾ. അതിലൊന്ന് എന്ന് പറയുന്നത് കുട്ടികളെ ഒരുമിച്ച് നിർത്തി ഒരു ഗ്രൂപ്പായിട്ട് വേണം ഫോട്ടോ എടുക്കാൻ. അതിൽ ആദ്യം ക്ലാരിറ്റി പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ഫോട്ടോയ്ക്ക് നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടാവണം. പിന്നെ ബ്ലർനെസ്, അതായത് മങ്ങിയ രീതിയിൽ ഫോട്ടോ എടുക്കരുത്. ഫോണിൻ്റെ ക്യാമറയൊക്കെ തുടച്ചുകൊണ്ട് വൃത്തിയായിട്ട് ഫോട്ടോ എടുക്കുക. പിന്നെ ലൈറ്റിംഗ്, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആ കുട്ടികളുടെ മുഖത്ത് പ്രകാശം കിട്ടുന്ന രീതിയിലായിരിക്കണം ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടത്. പിന്നെ ആംഗിൾ ഷൂട്ടിംഗ് ആണ്. അതായത് അവരുടെ കണ്ണും മൂക്കും മാത്രമല്ല, അവരുടെ ഉടൽ മുഴുവൻ കിട്ടുന്ന രീതിയിൽ എല്ലാവരും ഒരുമിച്ച് നിർത്തിയിട്ടായിരിക്കണം നിങ്ങൾ ഫോട്ടോ എടുക്കേണ്ടത്. പിന്നെ ഡിസ്റ്റൻസ് ആണ്. അതായത് ഒരുപാട് ദൂരത്ത് നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കരുത്. അവരെ മുഴുവൻ ആ സ്ക്രീനിനകത്ത് ഒതുങ്ങുന്ന രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ അവിടെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും തടസ്സങ്ങൾ അവരുടെ ഫോട്ടോ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കുട്ടികളെ കൈകാല് നീട്ടുന്ന സമയത്തോ അല്ലെങ്കിൽ ഒതുങ്ങി നിൽക്കാത്തൊരു സാഹചര്യം വരുമ്പോൾ ഫോട്ടോ എടുക്കരുത്. എല്ലാം കൃത്യമായി സ്റ്റഡി ആക്കി കൊണ്ടായിരിക്കണം ഒരു ഫോട്ടോ നിങ്ങൾ എടുക്കേണ്ടത്. പിന്നെ ഗ്രൂപ്പ് സൈസ് കൂടെ പറയുന്നുണ്ട്. എല്ലാ കുട്ടികളെയും ആ ഒരൊറ്റ സ്ക്രീനിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ കൃത്യമായി നിർത്തിക്കൊണ്ടായിരിക്കണം ഫോട്ടോ എടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾക്ക് ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്യാനുള്ള ഒരു ഭാഗം കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇത് പ്രകാരം ക്യാമറ ഓൺ ചെയ്ത് വരും. ആ ഭാഗത്ത് നമ്മളെ കുട്ടികളെ ഫ്രണ്ടിൽ നിർത്തി നിങ്ങൾ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഇത് ഓൾറെഡി നമ്മൾ മുന്നേ ചെയ്തുകൊണ്ടിരുന്ന അതേ പ്രോസസ്സാണ്. അതിൽ നിന്ന് കുറച്ചുകൂടി മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് മാത്രം. അതിനുശേഷം നമ്മൾ ക്ലിക്ക് ചെയ്ത് ഓക്കെ എടുത്തു കഴിഞ്ഞാൽ അടുത്തത് അറ്റൻഡൻസും മോർണിംഗ് സ്നാക്സ് എന്നുള്ള ഭാഗം ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അതിൽ എത്ര കുട്ടികളുണ്ട് എന്നുള്ളത് കൗണ്ട് ചെയ്യും ഓട്ടോമാറ്റിക്കായിട്ട്. അതിൽ 5 കുട്ടികളെ ആ ഫോട്ടോയ്ക്ക് അകത്തുള്ളെങ്കിൽ 5 കുട്ടികളെ അറ്റൻഡൻസ് മാത്രമേ നമുക്ക് രേഖപ്പെടുത്താൻ കഴിയുള്ളൂ. അത് പ്രകാരം മോർണിംഗ് സ്നാക്സ് കൊടുക്കാൻ കഴിയുള്ളൂ. അതാണ് ഇതിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു മാറ്റം. അതായത് ഫോട്ടോ എടുക്കുമ്പോൾ തന്നെ എത്ര കുട്ടികളുണ്ട് എന്നുള്ളത് തലയെണ്ണുന്നുണ്ട്. അത് ഓട്ടോമാറ്റിക്കായി പോഷൻ ട്രാക്കർ ഡിറ്റക്ട് ചെയ്യും. അതിനനുസൃതമായിട്ടായിരിക്കും നമ്മൾക്ക് മോർണിംഗ് സ്നാക്സും HCM അതേപോലെ തന്നെ അറ്റൻഡൻസും രേഖപ്പെടുത്താൻ കഴിയുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ വന്ന അപ്ഡേഷനുകൾ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം പോഷൻ ട്രാക്കർ ഉപയോഗപ്പെടുത്തേണ്ടത്. ഇതെല്ലാം നമ്മളെ പ്രവർത്തനങ്ങളെ കൂടുതൽ സുതാര്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളത് നിങ്ങളെ മനസ്സിനെ പാകപ്പെടുത്തിക്കൊണ്ട് പോഷൻ ട്രാക്കർ നല്ല രീതിയിൽ ചെയ്യുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.